ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് എല്ലാവരുടെയും വീടിൻ്റെ പരിസരമൊക്കെ ഇതുപോലെ പാഴി പിടിച്ച് നിൽക്കുന്നുണ്ടാവും. ഇതിപ്പോൾ ഞങ്ങളുടെ കാർ പോർച്ചിൻ്റെ സൈഡാണ് കേട്ടോ ഇങ്ങനെ പാഴി പിടിച്ച് നിൽക്കണത്. അപ്പോൾ ഈ പാഴി ബ്രഷൊന്നും ഇല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് ഉപ്പും വെള്ളവും ഉപയോഗിച്ച് എങ്ങനെ കളയാമെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. ഈ ഒരു രീതിയിലായിട്ട് കരിഞ്ഞു പോയിക്കോളും പാഴി. ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മളുടെ ആ പച്ച നിറത്തിൽ നിന്ന പാഴി ഈ ഒരു രീതിയിലായിട്ടുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ആകുമ്പോഴേക്കും ഇത് പൂർണ്ണമായിട്ടും അടർന്നു പോയിക്കോളും. ഒട്ടും പാഴി ഉണ്ടാവില്ല. നമ്മൾ ബ്രഷൊക്കെ വെച്ച് ഉരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, നമുക്ക് സമയവും ഒരുപാട് വേസ്റ്റാവും. ഇതാവുമ്പോൾ ഉപ്പും വെള്ളവും ഉപയോഗിച്ച് ഇതുപോലെ ചെയ്താൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പാഴി പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ പോർച്ചിൻ്റെ സൈഡിൽ ഇതുപോലെ ചുറ്റും ഇങ്ങനെ ഈ സിമെൻറ്റേൽ പാഴി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കളയുന്നതിന് വേണ്ടി ഞാൻ ചൂലൊക്കെ വെച്ച് നല്ലോണം ഒന്ന് ഉരച്ച് നോക്കി, പക്ഷെ പോയില്ല. അതിനുശേഷം ഞാൻ കത്തി വെച്ചത് കിള്ളി കളയാമെന്ന് വിചാരിച്ച് കത്തി വെച്ച് നല്ലോണം ഒന്ന് കിള്ളി നോക്കിയപ്പോൾ ഇതിൻ്റെ സിമെൻറ്റൊക്കെ അതിൻ്റെ കൂടെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇങ്ങനെ കത്തി വെച്ച് നമ്മളിങ്ങനെ കിള്ളി എടുക്കുമ്പോൾ കാര്യം പാഴിയൊക്കെ പോയിക്കോളും, പക്ഷേ ആ പാഴിയുടെ കൂടെ അവിടുത്തെ പരുക്കനൊക്കെ ഇങ്ങനെ അടർന്നു പോരും. അപ്പോൾ നമ്മൾ പല പ്രാവശ്യം അങ്ങനെ ചെയ്യുമ്പോൾ സിമെൻറ്റ് പോകും കേട്ടോ. അതേ പാഴിയുടെ അടിയിൽ നല്ലോണം സിമെൻറ്റും മണലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊന്നും പോവാതെ എങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഉപ്പും വെള്ളവും വെച്ച് ഈ പാഴി കളയാമെന്ന് വിചാരിച്ചത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു രണ്ട് ലിറ്ററോളം വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് പിടി ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ സ്ഥലം പാഴി കളയാനുണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളവും ഉപ്പൊക്കെ കൂടുതലെടുത്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് അടപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ഈ ഉപ്പ് ജസ്റ്റ് ഒന്ന് അലർന്ന് കിട്ടണതിന് വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ച് നല്ലോണം തിളയ്ക്കണ വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഉപ്പൊക്കെ നല്ലോണം അലർന്ന് കിട്ടും. അതുപോലെ തന്നെ മൂടി വെച്ച് വേണം നമുക്കിത് തിളപ്പിച്ചെടുക്കാൻ. തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് വേണം സ്റ്റൗ ഓഫ് ചെയ്യാൻ, കാരണം ഒട്ടും ചൂട് പുറത്തേക്ക് പോകരുത്. ഇനി നമുക്ക് ഈ വെള്ളത്തിൻ്റെ ഒട്ടും ചൂട് പോവാണ്ട് തന്നെ പുറത്തു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആ പാഴിക്കട നല്ലോണം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഒഴിക്കുമ്പം ഒട്ടും ചൂട് പോവാണ്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മളുടെ വെള്ളത്തിന് നല്ലോണം ചൂടുണ്ട്, നന്നായിട്ട് തന്നെ ആവി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ പാഴിയുടെ മേളിലേക്കൂടെ ചെറുതായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒറ്റയടിക്കൊന്നും ഒഴിക്കണ്ട, ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ആ പാഴിയുടെ കളറ് മാറിയിട്ട് നല്ലോണം അതങ്ങോട്ട് വാടിയിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വാടും. പിന്നെ അതിൽ ഉപ്പും കൂടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോയിക്കോളൂ കേട്ടോ. ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടും. നല്ല വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇത് കരിഞ്ഞു പൊക്കോളൂ കേട്ടോ. ഇപ്പം നമുക്ക് സിമ്പിളാണ്, ഇത് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം നമ്മളിതിൽ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇത് അത്യാവശ്യം ഒന്ന് കരിഞ്ഞ് കിട്ടിയിട്ടോ എനിക്ക്. ഇപ്പം നമ്മളുടെ പാഴിയെല്ലാം തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വൈകുന്നേരം ആയപ്പം എന്ത് രീതിയിലായിട്ടുണ്ടെന്ന് നോക്കാം. വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ പാഴി ഈ ഒരു ലെവലിലായിട്ട്. ഇപ്പോൾ പാഴി പെട്ടെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല, അത് നല്ലോണം അങ്ങോട്ട് വാടി കരിഞ്ഞ പോലെ ആയിട്ടുണ്ട്.
ഉണ്ട്. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലാവുമൊന്നുമില്ല, ദൂരത്തുനിന്ന് നോക്കുമ്പോൾ നമ്മുടെ പാഴിയുണ്ടെന്ന് മനസ്സിലാവില്ല. പിന്നെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പാഴിയുടെ ലെവല് ഈ ഒരു രീതിയിലായിട്ടോ മൊത്തം അങ്ങോട്ട് കരിഞ്ഞു. ഇനി ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അത് തനിയെ പൊയ്ക്കോളും. പിന്നെ നമ്മൾ ചൂലൊക്കെ വെച്ചടിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് അടർന്ന് പൊയ്ക്കോളും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ വീട്ടിൽ പാഴി കളയാൻ പറ്റിയ അടിപൊളി ടിപ്സാണ് ഇത്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.